നമസ്കാരം. ആയുർ ജ്യോതിഷിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. സെപ്റ്റംബർ മാസം ജ്യോതിഷപരമായി വളരെ പ്രാധാന്യമുള്ള മാസമാണ്. ജ്യോതിഷത്തിലെ ഏറ്റവും പ്രബലനായ സൂര്യൻ സ്വക്ഷേത്രത്തിലും ബുധക്ഷേത്രമായ മിഥുനത്തിലും സഞ്ചരിക്കുന്ന മാസമാണ്. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ സൂര്യൻ ചിങ്ങം രാശിയിലും സെപ്റ്റംബർ 16-ാം തീയതിക്ക് ശേഷം മിഥുനത്തിലേക്കും സഞ്ചരിക്കുന്നു. ശനി മീനം രാശിയിലും കേതു ചിങ്ങം രാശിയിലും രാഹു കുംഭം രാശിയിലും വ്യാഴം മിഥുനം രാശിയിലും ചൊവ്വ കന്നി തുലാം എന്നീ രാശിയിലും ബുധൻ നിലവിൽ ചിങ്ങം രാശിയിലും എന്നാൽ സെപ്റ്റംബർ മാസം 15-ാം തീയതിയോടുകൂടി മിഥുനം രാശിയിലേക്കും പ്രവേശിക്കുന്നു. ശുക്രൻ നിലവിൽ കർക്കിടകം രാശിയിലും സെപ്റ്റംബർ 15-ാം തീയതിക്ക് ശേഷം ചിങ്ങം രാശിയിലും സെപ്റ്റംബർ മാസത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെയും ബുധന്റെയും ശുക്രന്റെയും കുജന്റെയും രാശിമാറ്റം ജ്യോതിഷപരമായി എല്ലാ നക്ഷത്രക്കാരെയും ഒരുപോലെ ബാധിക്കുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇത്തരം ജ്യോതിഷ അറിവുകൾ ലഭിക്കുന്നതിന് വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാനും മറക്കരുത്. സെപ്റ്റംബർ മാസത്തിലെ ചില മുഹൂർത്ത സമയങ്ങളാണ് വീഡിയോയിൽ ആദ്യം പറയുന്നത്. ശേഷം മാസഫലം പറയുന്നതാണ്. സെപ്റ്റംബർ 2, 4 എന്നീ തീയതികൾ വിവാഹത്തിനും സെപ്റ്റംബർ 4, 5 എന്നീ തീയതികൾ പേരിടുന്നതിനും കാതുകുത്തുന്നതിനും സെപ്റ്റംബർ 4, 5, 11, 19, 22, 24 എന്നീ തീയതികൾ വാഹനം വാങ്ങുന്നതിനും സെപ്റ്റംബർ 4, 5, 7, 11, 14, 17, 22, 24 എന്നീ തീയതികൾ കച്ചവടം തുടങ്ങുന്നതിനും സെപ്റ്റംബർ 11, 14, 17, 24 എന്നീ തീയതികൾ വയമ്പ് കൊടുക്കുന്നതിനും സെപ്റ്റംബർ 17 ആദ്യമായി കുഞ്ഞിന് കണ്ണെഴുതുന്നതിനും ഉത്തമമാണ്. ഇനി കർക്കിടകക്കൂറുകാരായ പുണർദത്തിന്റെ അവസാന പാദത്തിൽ ജനിച്ചവർ, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകാവുന്ന ജ്യോതിഷ ഫലങ്ങളെ പറ്റിയാണ് പറയാൻ പോകുന്നത്. നിലവിൽ കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ 17-ാം തീയതി വരെ രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. സൂര്യന്റെ രണ്ടിലെ സ്ഥിതി നിമിത്തം സെപ്റ്റംബർ മാസത്തിൽ ചെലവ് അധികരിച്ചിരിക്കും. ജോലിയോടുള്ള ആഭിമുഖ്യം നിമിത്തം സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കാതെ വന്നേക്കാം.
പഴയ സ്ഥാപനം വിട്ട് പുതിയതിലേക്ക് മാറുവാനും ഈ മാസം അവസരങ്ങളുണ്ടാകും. സുഹൃത്തുക്കളോ അടുത്ത ബന്ധുക്കളോ തന്നെ വഞ്ചിക്കുന്നതിനും സെപ്റ്റംബർ മാസത്തിൽ ഇടയാകും. ജോലിയോടുള്ള പ്രതിപത്തി നിമിത്തം ഇവർ ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പതിപ്പിച്ചില്ല എങ്കിൽ മരണതുല്യമായ അവസ്ഥ കടന്നു വരുന്നതിനു പോലും കാരണമായേക്കാം. അതിനാൽ ചെറിയ രോഗമാണെങ്കിൽ പോലും ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇവർക്ക് കണ്ണിന് രോഗം വരുന്നതിനും കൂടാതെ രോഗങ്ങൾ നിമിത്തം ധനനഷ്ടമുണ്ടാകുന്നതിനും ഈ മാസം ഇടയാകും. എന്നാൽ സൂര്യൻ 17-ാം തീയതി മൂന്നാം ഭാവത്തിലേക്ക് രാശി മാറുന്നു. മൂന്നാം ഭാവം സൂര്യന്റെ ഇഷ്ടഭാവമാണ്. സൂര്യൻ മൂന്നാം ഭാവത്തിലേക്ക് മാറിയതിനു ശേഷം തൊഴിലിൽ സ്ഥാനപ്രാപ്തിയും കൂടാതെ പ്രമോഷനോ ശമ്പള വർധനവോ ലഭിക്കും. PSC എഴുതി ജോലിക്ക് കാത്തിരിക്കുന്നവർക്ക് മികച്ച അധികാരമുള്ള സർക്കാർ ജോലി ലഭിക്കുന്നതിനും ഇടയാകാവുന്ന ഒരു സമയമാണിത്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ഭാഗത്തു നിന്നും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. കൃഷി, കന്നുകാലി വളർത്തൽ, ഫാമിംഗ് എന്നീ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ മികച്ച ധനനേട്ടമുണ്ടാകുകയും തൊഴിലിൽ തന്റെ ഉത്സാഹവും പരിശ്രമവും വർദ്ധിക്കുകയും ചെയ്യും. ജീവിതത്തിൽ പൊതുവെ സന്തോഷം നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥ ഇവർക്ക് സംജാതമാകും. രാഷ്ട്രീയ പൊതുപ്രവർത്തന മേഖലകളിൽ പ്രവർത്തിക്കുന്നതിനായുള്ള അവസരങ്ങൾ ഈ മാസത്തിൽ വന്നു ചേരുന്നതാണ്. നേത്രരോഗങ്ങൾ ഉണ്ടായിരുന്നവർ ശസ്ത്രക്രിയ ചെയ്ത് അതിൽ നിന്നും മോചനം നേടുന്നതിനും ശത്രുക്കളെ വിജയിക്കുന്നതിനുമെല്ലാം സൂര്യന്റെ മൂന്നാം ഭാവത്തിലെ സ്ഥിതി ഇവരെ സഹായിക്കുന്നതാണ്. നിലവിൽ കർക്കിടകക്കൂറുകാർക്ക് സൂര്യൻ ജന്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് വളരെ ശ്രേഷ്ഠമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് സ്ഥലം വാങ്ങുന്നതിനും വാഹനങ്ങൾ വാങ്ങുന്നതിനുമെല്ലാം സെപ്റ്റംബർ മാസത്തിൽ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടുന്നതിനും വിശേഷപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനുമുള്ള സാഹചര്യങ്ങൾ വന്നു ചേരും. വിവാഹം നടക്കാത്തവർക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിത മാർഗങ്ങളിലൂടെ വിവാഹം നടക്കുന്നതിനും ലോട്ടറി, ഷെയർ മാർക്കറ്റ് മുതലായ മാർഗങ്ങളിലൂടെ ധാരാളം ധനനേട്ടമുണ്ടാക്കുന്നതിന് ഇവർക്ക് സാധിക്കുകയും ചെയ്യും. തനിക്ക് പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും കൂടാതെ പുതിയ വീട് പണിയുന്നതിനായുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതിനും ഇടയാകും. കലാകായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതാണ്. ഇവരുടെ ശരീരത്തിന് സൗന്ദര്യം വർദ്ധിച്ചു വരുന്നതായി കാണാൻ സാധിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം വിജയവും ഒരുപക്ഷെ അപ്രതീക്ഷിതമായി നിധിദർശനം വരെ സാധ്യമായേക്കും. ഇവർക്ക് പല രീതിയിലൂടെയും ധാരാളം ധനവരവുണ്ടാകുകയും കൃഷി, ഫാമിംഗ്, വസ്ത്രം, ആഭരണങ്ങൾ, സുഗന്ധവസ്തുക്കളുടെ വ്യാപാരം മുതലായവ ചെയ്യുന്നവർക്ക് നല്ല വരുമാനവും പ്രതീക്ഷിക്കാവുന്നതാണ്.
എന്നാൽ ജന്മഭാവത്തിൽ നിന്നിരുന്ന ശുക്രൻ 15-ാം തീയതി രാശി മാറി രണ്ടാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതും ഇവർക്ക് ഗുണപ്രദമാണ്. അതിനാൽ തന്നെ സെപ്റ്റംബർ മാസത്തിൽ ഇവർക്ക് പുതിയ വാഹനം വാങ്ങുന്നതിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങുന്നതിനും ഇടയാകുന്നതാണ്. കുട്ടികളില്ലാതിരുന്നവർക്ക് വേണ്ട പരിഹാരങ്ങൾ ചെയ്ത് ചികിത്സ തേടിയാൽ പുത്രഭാഗ്യം ലഭിക്കാൻ ഇടയാകും. ഇവർ എല്ലാവരോടും മനോഹരമായി സംസാരിക്കുന്നതിന് ഇടയാകുകയും തന്റെ വാക്ചാതുര്യം എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുകയും ചെയ്യും. കലാസാഹിത്യ രംഗത്ത് പ്രത്യേകിച്ച് കവികൾ, ഗായകർ എന്നിവർക്ക് നല്ല ധനസൗഭാഗ്യമുണ്ടാകുന്ന ഒരു സമയമാണിത്. വീട്ടിലേക്ക് ആഡംബര വസ്തുക്കളും ഗൃഹോപകരണങ്ങളും മറ്റും വാങ്ങുന്നതിനും ഇടയാകും. കൂടാതെ പ്രണയ സാഫല്യവും കൈവരുന്നതാണ്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും അവാർഡുകളോ അംഗീകാരങ്ങളോ ലഭിക്കുന്നതിന് സാധ്യതയുള്ള സമയമാണിത്. ഭാര്യയ്ക്ക് ജോലി ലഭിക്കുന്നതിനും വീട്ടിൽ കുറെ കാലമായി ഉണ്ടായിരുന്ന കലഹത്തിൽ നിന്നും മോചനം ലഭിക്കുന്നതിനും കുടുംബത്തിൽ സന്തോഷം കടന്നു വരുന്നതിനുമെല്ലാം ഇടയാകുന്നതാണ്. ബന്ധുക്കളോടൊത്ത് പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നതിനും വിനോദയാത്രകളിൽ പങ്കെടുക്കുന്നതിനും അവസരം വന്നുചേരും. കൂടാതെ ജാതകവിധിയുണ്ടെങ്കിൽ ഭാര്യ സ്വത്ത് കൈവരുന്നതിനും അവസരമുണ്ടാകും. നിലവിൽ കർക്കിടകക്കൂറുകാർക്ക് ബുധൻ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ എല്ലാ വിധത്തിലും ഇവർക്ക് ധാരാളം ധനഭാഗ്യം നേടുന്നതിന് ഈ കാലഘട്ടം അനുകൂലമാണ്. പൊതുവെ ഇവരുടെ വളർച്ചയിൽ മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന സമയമായിരിക്കും ഇത്. എന്നിരുന്നാലും പല രീതിയിലുള്ള അനാദരവ് ഇവർക്ക് നേരിടേണ്ടതായ അവസ്ഥകൾ ഉണ്ടാകും. അതിനാൽ നാക്കുപിഴ ഉണ്ടാകാതെ ശ്രദ്ധിക്കേണ്ടതാണ്. പലരും തന്നെ ബഹുമാനിക്കുന്നില്ല എന്നോ സമൂഹത്തിൽ തനിക്ക് വേണ്ടത്ര മതിപ്പ് ലഭിക്കുന്നില്ല എന്നൊരു തോന്നലൊക്കെ ഇവർക്ക് മനസ്സിൽ വന്നുകൂടും. ബിസിനസ്, വ്യാപാരം എന്നീ മേഖലകളിൽ നിന്നും, അതായത് ഇവർ ഏർപ്പെടുന്ന എല്ലാ മേഖലകളിൽ നിന്നും നല്ല ധനലാഭം നേടുന്നതിനായി ഇടയാകും. കൂടാതെ കുട്ടികൾക്ക് പഠനത്തിൽ നല്ല പുരോഗതി ദൃശ്യമാകുകയും ചെയ്യും. എന്നാൽ 15-ാം തീയതി ബുധൻ മൂന്നാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്നു. ഇതത്ര ഗുണപ്രദമല്ല. അതിനാൽ തന്നെ തന്റെ പ്രവർത്തികൾ സതുദ്ദേശപരമായി ഇരിക്കുന്നതിനായി ശ്രദ്ധിക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും നടപടികൾ നേരിടേണ്ടതായി വന്നേക്കാം. മറ്റുള്ളവരോട് സംസാരിക്കുമ്പോഴും മറ്റും വിഷയത്തെപ്പറ്റി നല്ല രീതിയിൽ പഠിച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. തന്റെ നാക്കുപിഴ ബിസിനസ്സിലും കോൺട്രാക്റ്റുകളിലും വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ സമയത്ത് കേസ്, വഴക്കുകൾ മുതലായവ ഉണ്ടാകുന്നതിനും സാധ്യത കൂടുതലാണ്. കാര്യതടസ്സമുണ്ടാകുമെങ്കിലും കാലതാമസം കൊണ്ട് കാര്യങ്ങൾ നിറവേറ്റപ്പെടും.
എന്നിരുന്നാലും ബന്ധുജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ഈ സമയത്ത് നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികമായി ലഭിക്കേണ്ടുന്ന കാര്യങ്ങൾ നടക്കുന്നതിന് അല്പം കാലതാമസമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ കാര്യങ്ങൾ തടസ്സമില്ലാതെ കടന്നുപോകും. കർക്കിടകക്കൂറുകാർക്ക് നിലവിൽ ചൊവ്വ മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നു. അതിനാൽ തന്നെ സെപ്റ്റംബർ 13 വരെയുള്ള കാലഘട്ടത്തിൽ കള്ളന്മാരുടെ ഉപദ്രവം ഉണ്ടാകാം. ഗ്രഹനില കൂടി യോജിച്ചു വരികയാണെങ്കിൽ ശത്രുക്കളോ കള്ളന്മാരോ അതല്ലെങ്കിൽ കുട്ടികൾ നിമിത്തമോ ഇവർക്ക് പല വിധേനയുള്ള ദ്രവ്യലാഭം ഉണ്ടായേക്കും. പോലീസ്, പട്ടാളം മുതലായ ക്ഷത്രിയ ജോലികൾ ചെയ്യുന്നവർക്ക് ജോലിയിൽ പ്രമോഷൻ, ശമ്പള വർധനവ് മുതലായവ ലഭിക്കും. ഉപാസന, ചികിത്സ എന്നിവയുടെ ഫലമായി തന്റെ ഓജസ്സും ആരോഗ്യവും കൂടി വരുന്നതായി അനുഭവപ്പെടും. ഇവർക്ക് സെപ്റ്റംബർ മാസത്തിൽ നിയമേന ശത്രുശല്യം വളരെയധികം കുറയുന്നതാണ്. കൂടാതെ രക്തസംബന്ധിയായി അസുഖങ്ങളെല്ലാം ഉണ്ടായിരുന്നവർക്ക് അതിൽ നിന്നെല്ലാം മോചനം ലഭിക്കുകയും പല രീതിയിലുള്ള ദ്രവ്യലാഭം ലഭിക്കുന്നതിനും ഇടയാകുന്നതാണ്. സെപ്റ്റംബർ മാസം ഭാര്യ സ്വത്ത് കൈവശം വരുന്നതിനും അതല്ലെങ്കിൽ ഭാര്യയുടെ പേരിൽ സ്വത്ത് വാങ്ങുന്നതിനും ഇടയാകുന്ന ഒരു സമയമാണ്. എന്നാൽ വിദേശത്തുള്ള അനിയന്റെയോ ബന്ധുക്കളുടെയോ സഹായം ലഭിക്കുന്നതിനും വീട് പണിയാനുള്ള ആവശ്യത്തിലേക്കായി ഭൂമിക്ക് അഡ്വാൻസ് കൊടുക്കുന്നതിനോ ലോൺ ശരിയാക്കുന്നതിനോ എല്ലാം സാധിക്കുകയും ചെയ്യും. വിദേശത്തു നിന്നും മക്കൾ പണമയക്കുന്നതിനോ മക്കൾക്ക് പുതിയ ജോലി ലഭിച്ച് വീട്ടിലെ സാമ്പത്തിക ഭാരം ഏറ്റെടുക്കുന്നതിനോ സാധ്യതയുണ്ട്. കർക്കിടകക്കൂറുകാർക്ക് 13-ാം തീയതിയോടുകൂടി ചൊവ്വ നാലാം ഭാവത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ഇത് ഗുണപ്രദമല്ല. പനി, ഉദരരോഗം മുതലായ അസുഖങ്ങളോ മറ്റോ വന്നു ഭവിക്കാനും സാധ്യതകളുണ്ട്. ഇവർ സെപ്റ്റംബർ മാസത്തിൽ ദുർജന സംസർഗം നല്ല രീതിയിൽ ഒഴിവാക്കേണ്ടതാണ്. ദുർജന സംസർഗം കൊണ്ട് ഇവർക്ക് കഠിനമായ ദുഃഖങ്ങൾ വന്നുപെടാൻ സാധ്യത അധികമാണ്. ചൊവ്വയുടെ സ്ഥിതി അത്ര ഗുണപ്രദമല്ലാത്തതിനാൽ ശത്രുക്കളിൽ നിന്നും പല വിധേനയുള്ള ദുഃഖങ്ങൾ അനുഭവിക്കേണ്ടതായ അവസ്ഥകൾ സെപ്റ്റംബർ 13-ാം തീയതിക്ക് ശേഷം ഉണ്ടാകാം. പുത്രൻ നിമിത്തം ദുഃഖവും ഉണ്ടാകാം. മകൻ അല്ലെങ്കിൽ മകൾ വിദേശത്തേക്ക് പോകുന്നതിന് ഇടയാകുകയും ചെയ്യും. വ്യാഴം 12-ാം ഇടത്ത് നിൽക്കുന്ന കാലമാണ്. ഇവർ എത്ര നല്ല സ്ഥാനമാനങ്ങൾ വഹിച്ചാലും ജോലിയിൽ പിഴവുണ്ടാകുന്നതിനും തന്നിമിത്തം മറ്റുള്ളവരുടെ മുൻപിൽ അപമാനിതനാകാനും തന്റെ കീഴിൽ ജോലി ചെയ്യുന്നവർ തന്നെ വില കുറച്ചു കാണുന്നതിനും ഇടയാകും. വ്യാഴം 12-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടത്തിലാണ് പലരും വീട് വെക്കുന്നതിനും സ്ഥലം വാങ്ങുന്നതിനുമായുള്ള കാര്യങ്ങളെല്ലാം ശരിയാക്കുന്നത്.
വ്യാഴം ധനപരമായി ഒരൽപ്പം ബുദ്ധിമുട്ടുണ്ടാക്കുമെങ്കിലും ആ ചെലവ് ചെയ്യുന്ന ധനത്തിന്റെ തുല്യമായ ആസ്തി നിങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നതാണ്. പൊതുപ്രവർത്തന രംഗത്തുള്ളവർ സെപ്റ്റംബർ മാസത്തിൽ തന്റെ നാക്കുപിഴ മൂലം അപമാനമുണ്ടാകാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഈ രാശിയിൽപ്പെട്ട സ്ത്രീകൾക്ക് പുത്രഭാഗ്യമുണ്ടാകുന്നതിന് അനുയോജ്യമായ സമയമാണിത്. കൂടാതെ ഈ രാശിയിൽപ്പെട്ട സ്ത്രീകളുടെ ഭർത്താവിനുണ്ടായിരുന്ന രോഗദുരിതങ്ങൾക്ക് നല്ല രീതിയിൽ ആശ്വാസം ലഭിക്കുകയും ചെയ്യും. നിലവിൽ ശനി 9ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ശനിയുടെ സ്ഥിതി നിമിത്തം ഇവർക്ക് ഹൃദ്രോഗ സാധ്യത കൂടുതലായതിനാൽ ജീവിതശൈലി മാറ്റേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ വേണ്ട ഔഷധങ്ങൾ സേവിക്കുകയും ചിട്ടയായ ആഹാരം ശീലിക്കുകയും വ്രതങ്ങൾ എടുക്കുകയും ചെയ്യുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ ദോഷദുരിതങ്ങൾക്ക് അയവുണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള ജീവിതശൈലി അടുത്ത 2.5 വർഷക്കാലം തുടരുകയും കൂടാതെ എന്തെങ്കിലും രോഗലക്ഷണം തോന്നിയാൽ ഉടനെ ഹോസ്പിറ്റലിൽ പോകുകയും ചെയ്യുന്നത് ഗുണപ്രദമാണ്. ശനി 9ാം ഭാവത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് തരിക. എന്നിരുന്നാലും പൊതുവെ ഒരു ഭാഗ്യക്കുറവ് ജീവിതത്തിൽ ഉണ്ടാകും. കൂടാതെ തന്റെ സംസാര രീതിയിൽ മിതത്വം പാലിക്കേണ്ടതും ദേഷ്യത്തെ നിയന്ത്രിച്ചു നിർത്തേണ്ടതും ഈ കാലഘട്ടത്തിൽ അത്യാവശ്യവുമാണ്. ആത്മീയ കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തുന്നതിനും തനിക്ക് ലഭിക്കാൻ അർഹതയുള്ള അംഗീകാരം വൈകി ലഭിക്കുകയോ പ്രസ്തുത കാലത്തിൽ തടസ്സപ്പെടുകയോ ചെയ്യും. പിതാവിന്റെ രോഗദുഃഖം വർദ്ധിച്ചേക്കാം. ശനി വ്യാഴക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ഈ കൂറുകാർ ധാർമ്മികരായി തീരുകയും ആത്മവിദ്യ അഭ്യസിക്കുന്നതിന് ഇടയാകുകയും ചെയ്യും. മതപരമായ സ്ഥാപനങ്ങളുടെയോ അത്തരം കാര്യങ്ങളുടെയോ അധ്യക്ഷ പദവി അലങ്കരിക്കാൻ ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന സമയം സാധ്യതയുണ്ട്. ക്ഷേത്രകാര്യങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ശ്രദ്ധ കുറവുണ്ടാകും. ഇത് ശനി മീനത്തിൽ സഞ്ചരിക്കുന്ന അടുത്ത 2.5 വർഷക്കാലത്തേക്കുള്ള പൊതുഫലമാണ്. ഈ ഫലങ്ങൾ ഉടനെ തന്നെ വന്നുകൊള്ളണം എന്നില്ല. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ശനി അനുകൂലമല്ലാത്തതിനാൽ ജാമ്യം നിൽക്കുന്നതും പണം കടം കൊടുക്കുന്നതും പരമാവധിയും ഒഴിവാക്കുക, പ്രത്യേകിച്ച് അപരിചിതർക്ക്. ഇവർ ദോഷപരിഹാരാർത്ഥം മഹാവിഷ്ണുവിന് വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതും ഗണപതിക്കോ ഹനുമാനോ വഴിപാട് ചെയ്യുന്നതും ഉത്തമമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടാതെ ബെൽ ഐക്കൺ അമർത്തുവാനും മറക്കരുത്.